Hi all, welcome to KISWAH LADIES OUTFITS. Premium കളക്ഷന് മൽച്ചന്തേരി silk, ആ ഒരു സിൽക്കിന്റെ ഒരു ഫിനിഷിംഗ് ഇല്ലേ, ഗ്ലോസി, അതിലുള്ളൊരു പ്രൊഡക്റ്റാണ് തരുന്നത്. പിന്നെ ആര് കണ്ടു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാട്ടത്. ഒറ്റ ലുക്കിൽ അങ്ങോട്ട് വീണു, അത്രയും നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇതിന്റെ സ്പെഷ്യലി നമ്മൾ മുമ്പ് വേറൊരു വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ കുറച്ച് പ്രൊഡക്റ്റ്, അതുപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് വരുന്ന ത്രെഡിൽ ട്യൂബ് വർക്ക് വരുന്ന ഒരു പ്രീമിയം ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സെറ്റപ്പാണ്. പിന്നെ താഴെ പിന്നെ ഒരു കട്ട് വർക്കാണ് വരിക. അതാണ് ഇതിന്റെ ഡൗൺ സൈഡിൽ ഫുള്ള് സീക്വൻസ് അല്ലാതെ ട്യൂബ് വർക്കിൽ ചെയ്തിട്ടുള്ള കേട്ടോ. ഒരു നൈസ് വർക്ക് തന്നെയാണ് നമുക്കിതിന്റെ സ്ലീവിന്റെ എൻഡിലും വരുന്നത് കേട്ടോ. കട്ട് വർക്കായിട്ട് പിന്നെ ഫുൾ ബോഡി വർക്ക് വരുന്നുണ്ട്. വീനക്കാണ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക്കിൽ നല്ലൊരു പ്ലാസോ ടൈപ്പ് പാൻറ് ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ട് ഡൗൺ സൈഡ് ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ താഴ്ഭാഗത്ത് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഷോള് ബോത്ത് സൈഡ് ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പ്രീമിയം കളക്ഷനാണ്. ഇപ്പം ഈ ഒരു ട്യൂബ് വർക്ക് നല്ല ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഫുള്ളായിട്ട് ത്രെഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ടു എക്സിൽ ടു എക്സിൽ ത്രീ എക്സിൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. ത്രീ എക്സിൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി സിക്സ് ബസ്റ്റ് സൈസ് ആണ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ മൊഞ്ച് കണ്ട് ഇഷ്ടപ്പെടാത്തവര് ഈ ദുനിയാവിന്റെ കോണിൽ എവിടെയും ആരുമില്ല കേട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ആട്ടോ. വളരെ പേസ്റ്റലിൽ നിൽക്കുന്ന ഒരു ഒലിവ് ഗ്രീൻ ആണ്. വാവ്, ഷോള് നോക്കി, ഫുൾ വർക്ക് വരുന്ന ഷോൾ. ഇതുപോലെ നല്ല പ്രീമിയം കളക്ഷൻസിനും അതുപോലെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിക്കും വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം കാണുന്ന നിങ്ങളാണ് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യേണ്ടത്, ഷെയർ ചെയ്യേണ്ടത്. എന്നാൽ മാത്രം തന്നെ ഇത് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ദയവ് ചെയ്തിട്ട് ചെയ്യണം പ്ലീസ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ത്രീ ഡബിൾ നയനിൽ ഫ്രീ ഹോം ഡെലിവറി ആയിട്ടാണ് തരുന്നത് കേട്ടോ. ഓക്കെ, ടു ത്രീ ഡബിൾ നയനിൽ ഫ്രീ ഹോം ഡെലിവറി ആയിട്ടാണ് കേരളത്തിൽ തരുന്നത്. One of the best orange shade. Wow, nice nice orange കേട്ടോ. ലൈറ്റ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഇത് വരുന്നത്. അവൈലബിൾ ആണ്. Wow, two three double nine free home delivery. Nice product ആട്ടോ, മിസ് ചെയ്യരുത് ഇതൊന്നും. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. എന്ത് രസമെന്ന് പറയുന്നത് കാണാനായിട്ട്. വാവ്, അടിപൊളിയാട്ടോ. ഏകദേശം ഒരു ക്യാരറ്റിന്റെ കളറാട്ടോ ഇത് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാരറ്റിന്റെ കളറ്.